Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. പങ്കാളിത്ത പദ്ധതികൾ ആരംഭിക്കും. ആരോഗ്യം വീണ്ടെടുക്കും. യാത്രകൾ നടത്തും. അത്തം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാം മാസത്തിൽ വാക്കുകൾ നിയന്ത്രിക്കാത്ത പക്ഷം മേലധികാരികൾ വിരോധികളാകും. ചില അസുഖങ്ങൾക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ വന്നുചേരാം. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കുന്ന സമയം കൂടിയായിരിക്കും. ജോലി, വ്യാപാരം എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൂടെ നേട്ടങ്ങളും ലാഭവും വർദ്ധിക്കും. ദൈവാധീനമുള്ള സമയമാണ്. വൃശ്ചിക മാസത്തിൽ ശരീരത്തിൽ നിലനിന്ന ക്ഷീണം മാറി ആരോഗ്യം വീണ്ടെടുക്കും. കൂട്ടുകാരുമായി ചേർന്ന് പണം മുടക്കി പുതിയ പദ്ധതികൾ ആരംഭിക്കും. ജോലിക്കാരിൽ നിന്ന് പ്രതികൂല പ്രവൃത്തികൾ വന്നു ചേരാം. വിദ്യാഭ്യാസത്തിൽ പുരോഗതി കൈവരിക്കും. മേലധികാരികളുടെ സമീപനം അനുകൂലമാകുകയില്ല. കാനന ക്ഷേത്രയാത്രകൾ തടസ്സമില്ലാതെ നടത്താൻ സാധിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.